ഹലോ, അപ്പം നമുക്ക് പാളിപ്പോയൊരു crochet ഐറ്റം കാണിച്ചു തരാം കേട്ടോ. സംഭവം പാളിപ്പോയിട്ടൊന്നുമില്ല, ഞാൻ സ്റ്റിച്ച് ചെയ്തേ വന്നിട്ട് ചെറിയൊരു മിസ്റ്റേക്ക്. അപ്പം നമ്മൾ വുഡൻ കൊണ്ടുള്ള കുഞ്ഞു കുട്ടികൾക്ക് പിടിക്കാൻ പറ്റിയൊരു പാവേനെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കണത്. വെറുതെ ഉണ്ടാക്കി നോക്കാം. എന്തായാലും നമ്മൾ ഓൺലൈൻ ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്തില്ലേ, ഇതൊക്കെയാണ് ഇപ്പോൾ ട്രെൻഡ്. അപ്പം ഇത് ഞാൻ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ ഇത് ട്രെൻഡ് ചെയ്തത്. ദേ ഞാൻ ദേ ഇപ്പോൾ ഇതേ തല ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേ ഇതാണ് നമ്മുടെ തല. ഹായ്, നല്ല ഭംഗിയിൽ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി ആ പാവയുടെ ചെവീനെയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. സംഭവം ഇപ്പോൾ ക്രോഷ്യോ കുറേ ഓൺലൈൻ കോഴ്സസുകളും കുറേ ഇതൊക്കെയുണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ എട്ടിലങ്ങോട്ട് പഠിക്കുമ്പോൾ സ്കൂളിൽ നിന്ന് പഠിച്ചിട്ടുള്ള ഒരു ബേസ് വെച്ചിട്ടാട്ടോ ഞാനിത് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഇപ്പം എന്ത് വേണമെങ്കിലും യൂട്യൂബിൽ കിട്ടില്ല. അങ്ങനെ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ഇതാണ് ഈ ഒരു പാവേനെ നമ്മൾ ഉണ്ടാക്കണത്. സംഭവം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമുക്ക് സാധാ ലോക്കൽ മാർക്കറ്റുകളിൽ നിന്ന് കിട്ടണത് ഉണ്ടാക്കാൻ നിന്നാൽ പണി പാളും. നമ്മൾ പുറത്തേക്ക് സെല്ല് ചെയ്യാനൊക്കെ ആണെങ്കിൽ നമ്മളത് വെച്ച് ചെയ്യണത് വലിയ ഫിനിഷിങ് കിട്ടില്ല. പിന്നെ മറ്റേ തൊങ്ങ് പൊന്തിയ പോലെ അങ്ങനെയൊക്കെ ആയിട്ട് നിൽക്കും. ഇതിപ്പോൾ ഞാൻ സാധാ ലോക്കൽ സ്റ്റോറിൽ നിന്ന് കിട്ടണ വൂളാണ് വാങ്ങിച്ചേക്കണത്. അതായത് ഒരു 9 എണ്ണത്തിന് ഞാൻ പറഞ്ഞ പോലെ 190 ആ റേഞ്ചിൽ വരുള്ളൂ. ഇതിനിടയിൽ ഇവന്മാർ കിടന്ന് കുറുമ്പ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ രണ്ട് ചെവി നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ചെവി കഴിഞ്ഞ് പിന്നെ ആ ഒരു നെക്കിൽ വെക്കണ ഒരു ഡിസൈൻ പോലത്തേതാട്ടോ വെക്കണത്. അതിന് മുന്നേ നമുക്ക് ആ റിങ്ങിൽ ചുറ്റുമായിട്ട് വെച്ച് കൊടുക്കാനായിട്ട് ഇതുകൊണ്ടൊരു, എനിക്ക് തോന്നുന്നത് ഞാൻ എടുത്ത കളർ കോമ്പിനേഷൻ ഭയങ്കര വളരെ മോശമായിരുന്നു. കാരണം എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന കളർ വെച്ചിട്ടാട്ടോ ഞാനിത് ക്രിയേറ്റ് ചെയ്തത്. പിന്നെ ഞാനിപ്പോൾ എടുത്ത ഈ കളറ് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഒരുമാതിരി നമ്മൾ പാവേനൊക്കെ ഉണ്ടാക്കിയിട്ട് ചെളി പിടിച്ചിട്ട് ഒരുമാതിരി ഇരിക്കില്ലേ, അതേ അവസ്ഥയായിരുന്നു. അപ്പോൾ എന്തായാലും പഠിക്കണതല്ലേ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താട്ടോ നമ്മുടെ തലയും ചെവിയും വരുന്നത്. അങ്ങനെ ദേ ഇത്രയും ഭാഗം ഞാൻ തുന്നിയെടുത്തു. ഇനി ഇതിനെ നമ്മൾ ആ വുഡനിലേക്ക് ഇങ്ങനെ വെച്ച് പിന്നെ നമ്മൾ 1 crochet സ്റ്റിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ഇട്ട് കൊടുക്കട്ടെ ചെയ്തത്. സംഭവം അതിലൊരു ലെയർ മതിയായിരുന്നു. അതിലൊക്കെ എനിക്ക് പണി പാളി. എന്നാലും കുഴപ്പമില്ല, സ്റ്റാർട്ടിങ് അല്ലേ, വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിന് നമ്മൾ ഈ കിറ്റ് നമുക്ക് മീഷോയിൽ ഭയങ്കര വിലക്കുറവിൽ കിട്ടും. ഓരോ സൈറ്റുകൾ നോക്കുകയാണെങ്കിൽ നല്ല റേറ്റ് കിട്ടും. പിന്നെ ബിഗിനേഴ്സിനൊക്കെ ഇത് തന്നെ ധാരാളം. അങ്ങനെ നമ്മളിതേ ഇതിൽ നിന്ന് കിട്ടിയ ഒരു സൂചി പോലത്തെ സാധനം വെച്ചിട്ടാണ് പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണത്. സംഭവം എൻ്റെ ഒരു ലെയർ കൂടിപ്പോയി, അത്ര ലെയറിൻ്റെ ആവശ്യം വന്നിരുന്നില്ല. വുഡൻ കവർ ചെയ്യാവുന്ന ലെയർ മാത്രം മതി. പക്ഷെ എനിക്കൊരു ലെയർ കൂടുതലായിരുന്നു. ആ ലെയർ അതങ്ങോട്ട് വലിച്ചൂരിയാൽ മതിയായിരുന്നു. നമുക്ക് ആ സമയത്ത് ബുദ്ധി വരില്ല എന്ന് പറഞ്ഞ പോലെ ദേ ഇങ്ങനെ ഞാൻ കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തു. കണ്ട ആ തുന്നണത് നമ്മളറിയാൻ പാടില്ല, കറക്റ്റ് ആ ലെയർ മാത്രമേ കംപ്ലീറ്റ് ആവാൻ പാടുള്ളൂ. പിന്നെ അല്ലറ പില്ലറ വശങ്ങളൊക്കെ ആദ്യം ചെയ്യുമ്പോൾ ഉണ്ടാവുമല്ലോ, ആർക്കായാലും ഒന്നടി പതറും. അങ്ങനെ നമ്മളിത് ഇത് കവർ ചെയ്തെടുത്തു. പിന്നെ ആ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ച പാവയുടെ മണ്ടയ്ക്കകത്ത് പിന്നെ രണ്ട് ചെവി വെച്ച് കൊടുക്കലായിരുന്നു നമ്മുടെ അടുത്ത പണി.
ഇതിൻ്റെ ഇടയിൽ ഉണ്ണിയോൾ പിന്നാലെ കിടന്നു ഭയങ്കര ബഹളം മൂടിയായിരുന്നു. കോൺസെൻട്രേഷൻ ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധ ഭയങ്കര ഇതാണ്. കാരണം നമ്മൾ ചിലപ്പോൾ 2 ക്രോഷ്യ സ്റ്റിച്ച് ഉണ്ടാവും, അത് കഴിഞ്ഞിട്ട് ഒരെണ്ണം വിട്ടിട്ടായിരിക്കും 3 ക്രോഷ്യ സ്റ്റിച്ച് അങ്ങനെയൊക്കെ വരിക. പക്ഷേ നമ്മുടെ ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നമുക്ക് ഓർമ്മയുണ്ടാവില്ല നമ്മളിപ്പോൾ രണ്ടെണ്ണമാണോ ചെയ്തത് ഒരെണ്ണമാണോ ചെയ്തതെന്ന്. അങ്ങനെ കുറേ വട്ടം ഞാൻ ഊരിയെടുത്തു. ദേ നമ്മളിപ്പോൾ പാവയുടെ നെക്കിൽ വെക്കണ പോലത്തെ സാധനം ഉണ്ടാക്കിയത്. ദേ ഇനി കണ്ട ഒരുമാതിരി ചെളി പിടിച്ച പോലെ തല. എന്തായാലും നമ്മളിതിപ്പോൾ ഈ ചെവീനൊന്ന് ഇവിടെ മടക്കി വെച്ചിട്ട് ഒന്ന് തുന്നി കൊടുക്കണ്ടേ, എന്നാലേ ഇത് ചെവിയുടെ പോലത്തെ ഇങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കത്തുള്ളൂ. സമയം ഇതൊക്കെ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് പഠിച്ചേക്കുന്നത്. ഇൻസ്റ്റയിൽ കുറേ പാറ്റേണും ഇതൊക്കെയുണ്ട്. പക്ഷേ ക്രോഷ്യോൻ്റെ ഫസ്റ്റ് സ്റ്റിച്ചും ബേസിക് സ്റ്റിച്ചും അറിഞ്ഞില്ലെങ്കിൽ നമുക്കത് യൂട്യൂബിൽ നോക്കിയിട്ടായാലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ബേസിക് ഇത് സ്റ്റാർട്ട് ചെയ്യണവരാണെങ്കിൽ അതിൻ്റെ 1 ചെയിൻ 2 ചെയിൻ പിന്നെ ഇൻക്രീസ് ഡിക്രീസ് ഇതൊക്കെ പഠിച്ചിട്ട് ചെയ്യണത് ഭയങ്കര നല്ലതായിരിക്കും. പിന്നെ നടു അത് നല്ലൊരു പണി കിട്ടും. നമ്മൾ കുറേ നേരം ഇരുന്ന് ചെയ്യുമ്പോൾ ചാരി ഇരുന്ന് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യാം. ഇതിൻ്റെ ഇടയിൽ അമ്മ പണിയെടുക്കല്ലേ എന്നും പറഞ്ഞിട്ട് എനിക്കൊരാൾ ചക്ക കൊണ്ടുവന്നു, തിന്നമ്മേ തിന്നോ, കാരണം ഈ പാവാവിന് വേണം. അങ്ങനെ നമ്മൾ ഒരുവിധം ഇത് കംപ്ലീറ്റ് ചെയ്തെടുത്തു. പക്ഷേ എനിക്ക് പറ്റിയ തെറ്റെന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ 4 സൈഡും അങ്ങനെ തുന്നിക്കൂട്ടാൻ പാടില്ല. ആ സെൻറ്ററിൽ ഒരു പോർഷൻ മാത്രമേ തുന്നാൻ പാടുള്ളൂ. നമ്മൾ ആ 4 സൈഡും തുന്നി കൂട്ടിയ കാരണം അതൊരുമാതിരി തല ഒന്നിങ്ങനെ അമിഞ്ഞ പോലെയായി. എന്തായാലും പിള്ളേർക്ക് കൊടുക്കാനല്ലേ അവരിത് വെച്ച്.